ഇപ്പോൾ ഒരു സമയമായി സഞ്ജുവിന് പോരാനായിട്ട്.
ഉം.
അല്ലെങ്കിൽ എമോഷണൽ ഇൻവോൾവ്മെന്റ് കുറഞ്ഞു വരുന്നു. ഇത്രയും നാൾ കളിക്കുമ്പോൾ വരുന്നൊരു മടുപ്പായിരിക്കാം. ഒരു സഞ്ജുവും മാനേജ്മെന്റും തമ്മിൽ ചില തർക്കങ്ങൾ, കഴിഞ്ഞ കൊല്ലത്തെ പ്ലെയർ ഓപ്ഷനിൽ ബട്ട്ലറെ ഡ്രോപ്പ് ചെയ്തത്, അതുമാതിരിയുള്ള കുറച്ച് തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ടാവും.
ഉം.
ധോണിക്ക് എത്രത്തോളം ഈ സീസൺ ഫുള്ള് കളിക്കാൻ പറ്റും?
അതെ.
ഒരു വിക്കറ്റ് കീപ്പർ ആവശ്യമുണ്ടെങ്കിൽ ലെവൻ പുള്ളി തന്നെ ഒരു നല്ല വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു വരും. പിന്നെ സർവോപരി ഒരു ഭാവിയിലൊരു ക്യാപ്റ്റൻ മെറ്റീരിയൽ വേണമെങ്കിൽ ചിന്തിക്കുന്നുണ്ടോ?
ആ.
അപ്പോൾ അടുത്തൊരു ചിന്നത്തല എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ട് വരാനൊരു സാധ്യത കാണുന്നുണ്ട്.
ഉം.
ജഡേജയെ നമ്മൾ നോക്കുകയാണെങ്കിൽ jadeja കരിയറിൻ്റെ ലാസ്റ്റ് ഫേസ് എത്തി.
ഉം.
ഇപ്പം അദ്ദേഹം ഈ ഇന്റർനാഷണൽ ടി ട്വന്റി കളിക്കില്ല. എക്സലൻറ്റ് ബാറ്റ്സ്മാൻ, എക്സ്പ്ലോസീവ്, ഏത് ഏത് ഓർഡറിൽ എവിടെ വേണമെങ്കിൽ ബാറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
നല്ല ബോളറാണ്, ഔട്ട്സ്റ്റാൻഡിങ് ഫീൽഡർ. ഇത് മൂന്നും ജഡേജയുടെ ഒരു യു എസ് പി തന്നെയാണ്.
ഫീൽഡർ.
ചെന്നൈയുടെ ഫീൽഡിങ് പത്തറ്റിക് ആണ് അത്രേ.
ഉം. അതെ.
അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ കളി ടെലിവിഷനിൽ കാണുമ്പോൾ അത്ര കൃത്യമായിട്ട് കാണാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഫീൽഡിനുള്ളിൽ നിൽക്കുമ്പോൾ നാല് പേരെ നല്ല ഫീൽഡേഴ്സ് ചെന്നൈക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
ധോണിയുടെ കാര്യത്തിലും കാണാനുള്ളത്, ധോണി ഐക്കണാണ്, മിടുക്കനാണ്, ഇതെല്ലാം.
ഉം.
പക്ഷെ ആ ഒരു ആ ഒരു ഫേസ് കഴിഞ്ഞു.
ഉം.
സ്പിന്നേഴ്സ് എന്തായാലും അവരെടുക്കണം.
ഉം.
കാരണം jadeja പോയ സ്ഥിതിക്ക് they need a front line spinner.
ഉം.
അപ്പോൾ റിലീസ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യങ്സ്റ്റർ അവർ ഐഡന്റിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ.
ഉം. ആ വെങ്കടേഷ് റിലീസ് ചെയ്യുകയും ചെയ്തു.
ഇരുപത്തഞ്ച് കോടി വാരി ഇക്കൊല്ലം റിലീസ് ചെയ്യുകയും ചെയ്തു റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ ഒരു മണ്ടത്തരമായെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് വെങ്കടേഷ് അയ്യർക്ക് അത്രയും കൊടുക്കേണ്ടത്.
ഉം.
അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ പേഴ്സ് കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവർ ശ്രേയസ് അയ്യരെ വിട്ട അവരൊരു വലിയ മണ്ടത്തരം മണ്ടത്തരം.
ഉം.
കാരണം in addition to being a exceptionally good batsman, നല്ലൊരു ക്യാപ്റ്റൻ കൂടി.
ഉം, അതെ. കൊൽക്കത്തയാണ് ഏറ്റവും ടൈലർ മെയ്ഡ് ആയിട്ടുള്ള സഞ്ജുവിന്റെ ടീം. കാരണം ഓപ്പണർ ആവശ്യമാണ്, വിക്കറ്റ് കീപ്പർ ആവശ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ പ്ലെയർ ആവശ്യമാണ്. ശരിക്കും ഈ സഞ്ജുവിന്റെ ഒരു പേ- ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് കൂടി ഉണ്ടാവുമല്ലോ ചെന്നൈയിലേക്ക്. കൊൽക്കത്തയും അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടായിട്ട്
സഞ്ജു പോകാൻ പറ്റിയ ഒരു സൈഡ് ചെന്നൈ. കാരണം നമ്മളെപ്പോഴും മുകളിലേക്ക് പോകാനായിട്ട് നോക്കുള്ളൂ.
ചെന്നൈ. ഉം.
I see Sanju as a captain within one or two years. വേറൊരാൾ ക്യാപ്റ്റൻ, ഋതുരാജ് ക്യാപ്റ്റൻ ആയാലും ആര് ക്യാപ്റ്റൻ ആയാലും he will depend a lot on Dhoni.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വിഘ്നേഷ് പുത്തൂർ വന്ന ഒരു സർപ്രൈസ് ആയിരുന്നു, ബട്ട് he perform.
ഉം. നമസ്കാരം. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രേഡ് ട്രാൻസ്ഫറുകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത് സഞ്ജു സാംസന്റെ ചെന്നൈയിലേക്കുള്ള വരവ്. ഒരുപാട് നാളായി റൂമറുകൾ ഉണ്ടായിരുന്നു, എന്നാൽ അത് സാധ്യമായിരിക്കുകയാണ്. ശരിക്കും ഏഹ്, സഞ്ജുവിന്റെ വരവ് സാർ എങ്ങനെ പേഴ്സണലി കാണുന്നു?
സഞ്ജുവിനെ സംബന്ധിച്ചൊരു വളരെ നല്ല കരിയർ മൂവായിട്ട് കാണുള്ളൂ.
ഉം.
പിന്നെ സഞ്ജു ഒരു ഒരു ഫോർമാറ്റ് പതിനെട്ട് വയസ്സുള്ള സമയത്താണ് രാജസ്ഥാൻ റോയൽസിൽ വരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് മാറിയിട്ടില്ല.
ഉം.
ആ ഒരു സ്ക്വാഡ് കളിക്കായിരുന്ന രണ്ട് വർഷം മാത്രം മാറിയെന്ന് ശേഷം ആ ഒരു ലോയൽറ്റി എപ്പോഴും നിന്നിരുന്നു.
ഉം. ഉം.
അതിനുള്ള ഫലവും സഞ്ജുവിന് കിട്ടി. I P എല്ലിലെ പ്രകടനം വഴിയാണ് നാഷണൽ ടീമിലെത്തിയത്. വളരെ കാലം ദ്രവിഡിൻ്റെ, രാഹുൽ ദ്രവിഡിൻ്റെ കൂടെ നിന്ന് ആ ഒരു ശിക്ഷണത്തിൽ വരാനായിട്ട് സാധിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു സ്ഥിരമായിട്ട് നാഷണൽ ടീമിൽ അംഗമല്ലെങ്കിലും I P L ടീമിൻ്റെ ക്യാപ്റ്റനാവാൻ പറ്റി.
ഉം.
രണ്ടാം സ്ഥാനം വരെ അവരെ എത്തിച്ചു. അപ്പോൾ സഞ്ജുവിന് വച്ചടി വച്ചടി കയറ്റം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സമയമായി സഞ്ജുവിന് പോരാനായിട്ടുള്ള.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിൻ്റെ തന്നെ ആ ഓണറായ മനോജ് ബഡാഡയായിട്ട് ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ he was emotionally drained എന്ന് പറഞ്ഞു.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞതാണ് physical fitness, intellectual ability, emotional involvement.
ഉം.
അതിൽ ഈ എമോഷണൽ ഇൻവോൾവ്മെൻറ്റ് കുറഞ്ഞു വരുന്നു. ഇത്രയും നാൾ കളിക്കുമ്പോൾ വരുന്നൊരു മടുപ്പായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫ്രാഞ്ചൈസി ഇതിൽ നമ്മൾ പീക്കിലെത്തി, ഇനി അങ്ങോട്ട് ഈ ഫ്രാഞ്ചൈസിയിൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടോ?
ഉം. ഉം.
അല്ലെങ്കിൽ മൂന്നാമത് നമ്മളെല്ലാവരും കേൾക്കുന്ന മാതിരി ഒരു സഞ്ജുവും മാനേജ്മെൻറ്റും തമ്മിൽ ചില തർക്കങ്ങൾ, കഴിഞ്ഞ കൊല്ലത്തെ പ്ലെയർ ഓപ്ഷനിൽ ബട്ട്ലറെ ഡ്രോപ്പ് ചെയ്തത്, അതുമാതിരിയുള്ള കുറച്ച് തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ടാവും.
ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം പെർഫോമൻസ് മോശമാവുകയും ചെയ്തു. അപ്പോൾ രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ നമ്മളവർ വിട്ട പ്ലെയേഴ്സിനൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ഒരു ഒരു രണ്ടാമതൊരു ടീം വാർത്തെടുക്കാനായിട്ടൊരു ശ്രമമാണ് നടത്തുന്നത്.
ഉം. ഉം. ഉം.
ചെന്നൈയും അതുപോലെ തന്നെയാണ് നടക്കുന്നത്. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം സഞ്ജു ഒരു വലിയൊരു ലാഭം തന്നെയാണ്, ഒരു കിട്ടലെന്ന് പറയില്ല നമ്മൾ അത്.
ഉം. അതെ
കാരണം ചെന്നൈ എന്തുകൊണ്ട് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിച്ചെങ്കിലും കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ചെന്നൈയുടെ ഗ്രാഫ് താഴേക്ക് വരികയാണ്.
താഴേക്കാണ്.
അപ്പോൾ അവരുടെ അവരുടെ ഒരു
പൊതുവെ ചെന്നൈ സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ട് ഭയങ്കര താഴെ.
വളരെ മോശമാണ്. കാരണം ഏറ്റവും സക്സസ്ഫുൾ സൈഡ്സിൽ ഒന്നാണ് ചെന്നൈ.
ഉം.
അത് അവരവരുടെ ഒരു പഴയ ശൈലിയെ കൊണ്ട് പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ഫലിക്കുന്നില്ല. പിന്നെ രണ്ടവരുടെ ഓപ്പണേഴ്സ് പലപ്പോഴും ടെസ്റ്റ് മാച്ച് കളിക്കുന്ന പോലെയാണ് തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് മാറ്റി ഒരു എക്സ്പ്ലോസീവ് സ്റ്റാർട്ട് ആവശ്യമുണ്ട്.
അതെ.
അപ്പോൾ സഞ്ജുവിനെ പോലൊരാൾ വരികയാണെങ്കിൽ സഞ്ജുവിൻ്റെ യു എസ് പി അതാണ്. കാരണം ഒരു ടോപ്പ് ഓർഡറിൽ വന്നൊരു നല്ലൊരു തുടക്കം, ആ പവർ പ്ലേ ഏറ്റവും യൂട്ടിലൈസ് ചെയ്യുന്നൊരു ബാറ്റ്സ്മാനാണ്.
ഉം.
പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ധോണിക്ക് എത്രത്തോളം ഈ സീസൺ ഫുള്ള് കളിക്കാൻ പറ്റും.
അതെ അതെ.
സംഭവം ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാലും ഗെയിം സെൻസ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഒരു ഒരു ഇത്രയും ഡിമാൻഡിങ് ആയുള്ള ടൂർണമെൻറ്റ് മുഴുവൻ കളിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു വിക്കറ്റ് കീപ്പർ ആവശ്യമുണ്ടെങ്കിൽ ലെവൻ തുള്ളി തന്നെ ഒരു നല്ല വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു വരും. പിന്നെ സർവോപരി ഒരു ഭാവിയിലൊരു ക്യാപ്റ്റൻ മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ ചിന്തിക്കുന്നുണ്ടോ?
ആ.
ഇപ്പോൾ ഈ വർഷം ഋതുരാജാണെന്ന് അവർ പറഞ്ഞെങ്കിലും കഴിഞ്ഞ വർഷം തുടർച്ചയായിട്ട് കഴിഞ്ഞ വർഷം ഋതുരാജിനധികം മത്സരം കളിക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ അത് പറഞ്ഞെങ്കിലും സഞ്ജു ഒന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ സഞ്ജു സെർട്ടൻലി ക്യാപ്റ്റൻസി മെറ്റീരിയൽ.
ഉം.
അപ്പോൾ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ എല്ലാ ബോക്സും ടിക്ക് ചെയ്ത് പോരുന്നുണ്ട്.
ഉം.
സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഫ്രാഞ്ചൈസീസ് നോക്കുകയാണെങ്കിൽ ചോയ്സ് വരുന്നത് ബോംബെയും ചെന്നൈയും തമ്മിലാണ്.
ഉം.
കാരണം ഏറ്റവും ഫാൻ ബേസ് ആ സക്സസ് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ചെന്നൈയാണ് കുറച്ചും കൂടി ഓപ്പണിങ്സ് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു.
ആ സക്സസ്. ആ. ഉം.
That is one reason. പിന്നെ രണ്ട്, ചെന്നൈയുടെ ഫാൻ ബേസ്, പ്രത്യേകിച്ച് ഒരു സൗത്ത് ഇന്ത്യൻ ഇത് അതിപ്പോൾ കേരളത്തിൽ ഇതും കൂടി വരുമ്പോഴത്തേക്കും അത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം. ഉം. അതെ.
അപ്പോൾ അടുത്തൊരു ചിന്നത്തല എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ട് വരാനൊരു സാധ്യത കാണുന്നുണ്ട്.
ഉം.
പിന്നെ ബി സി സി ഐയുടെ അകത്തളങ്ങളിൽ എപ്പോഴും വളരെ പവർഫുൾ ആയിട്ടുള്ള ഓർഗനൈസേഷനാണ് ടി എൻ സി എ.
ഉം.
എല്ലാ കാലത്തും അവരങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ബോർഡിൻ്റെ ചരിത്രം നോക്കിയാൽ തന്നെ ഇപ്പോൾ ശ്രീനിവാസനാണ്, ശ്രീനിവാസന് മുമ്പ് തന്നെ നോക്കുകയാണെങ്കിൽ
ഉം. അതെ. ഉം. ഈ ചെന്നൈ പ്ലേയേഴ്സ് തമിഴ്നാട് പ്ലേയേഴ്സിന്റെ സാന്നിധ്യത്തിനപ്പുറം ഒരു ഇമ്പാക്ട് ഉണ്ട്.
ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെന്നൈ കളിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാടിന് കളിക്കുന്നതിനേക്കാളും കൂടുതൽ ഇമ്പാക്റ്റാണ് ചെന്നൈക്ക് കളിക്കുന്നത്.
ഉം. അതെ.
ഇപ്പോൾ സഞ്ജുവിന് അപ്പോൾ നാഷണൽ ടീമിലുള്ള ഒരു ചാൻസുകൾ ഇപ്പോൾ ടി ട്വൻ്റി ടീമിലുണ്ട്.
ഉം.
വേണമെങ്കിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റ് ഫുള്ളായിട്ട് വരാനായിട്ടുള്ള ചെറിയൊരു ബ്രേക്ക് ത്രൂക്കൊക്കെ അത് സഹായമായേക്കും.
ഉം.
അപ്പോൾ ആ എല്ലാ രീതിയിലും അതുകൊണ്ട് രണ്ടു പേർക്കും ഒരു വിൻ വിൻ ഇതായിട്ട് വരാൻ പൊട്ടൻഷ്യൽ ഉള്ളതാണ്.
ഉം. ഉം. ഈ ജഡേജയുടെ ജഡേജയുടെ ട്രാൻസ്ഫറും ഭയങ്കരമായിട്ട് ചെന്നൈ ഫാൻസിന് ഭയങ്കര ഇമോഷണൽ ആണ്. jadeja ടൂ തൗസൻഡ് ട്വൽവില് ജഡേജയുടെ കരിയറിലെ ഒരു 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 ഡിഫറെന്റ് സ്റ്റേജിലാണ് ചെന്നൈയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ജഡേജ വലിയ സൂപ്പർ സ്റ്റാർ ആക്കിയതും ചെന്നൈ തന്നെയാണ്. പക്ഷെ ജ- ജഡേജ കരിയർ തുടങ്ങുന്നത് രാജസ്ഥാനിലാണ്. അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷെ രാജസ്ഥാൻ ശരിക്കും ലോട്ടറി അടിച്ച കാര്യം പലരും മറന്നു പോകുന്നുണ്ട്. കാരണം രണ്ട് ടി ട്വന്റിയിൽ ഏറ്റവും സൂപ്പർ ഓൾറൗണ്ടേഴ്സിനെയാണ് സഞ്ജുവിന് പകരം കിട്ടിയത്. ഇവൻ സഞ്ജുവിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ രണ്ട് പേരും അവർക്ക് പ്ലെയിനിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും ജഡേജയുടെ ആംഗിൾ നോക്കുമ്പോഴും ഇത് വിൻ വിൻ തന്നെയല്ലേ?
അതെ, ജഡേജയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജഡേജ കരിയറിൻ്റെ ലാസ്റ്റ് ഫേസ് എത്തി.
ഉം.
അപ്പം അദ്ദേഹം ഈ ഇന്റർനാഷണൽ ടി ട്വൻ്റി കളിക്കില്ല, ടെസ്റ്റും ഇതും കളിക്കുന്നുണ്ട്, I P L കളിക്കുന്നുണ്ട്.
ഉം.
Jadeja C S K ക്യാപ്റ്റനാവുകയും ചെയ്തു ഒരു വർഷം, പക്ഷേ അത് നന്നായിട്ട് ക്ലിക്ക് ചെയ്തില്ല.
ഉം. ഉം. ആ, ഓക്കെ.
അപ്പോൾ ഇനി ജഡേജയ്ക്ക് അപ്പോൾ തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ മടങ്ങിപ്പോകുന്നു എന്നുള്ളൊരു ഇതുണ്ട്.
ഉം.
പിന്നെ ജഡേ നേരത്തെ പറഞ്ഞ പോലെ ജഡേജയ്ക്ക് എവിടെ ആയിക്കഴിഞ്ഞാലും പെർഫോം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്.
ഉം.
കാരണം എക്സലൻറ്റ് ബാറ്റ്സ്മാൻ, എക്സ്പ്ലോസീവ്, എവിടെ ഏത് ഏത് ഓർഡറിൽ എവിടെ വേണമെങ്കിൽ ബാറ്റ് ചെയ്യാൻ പറ്റും, നല്ല ബോളറാണ്, ഔട്ട്സ്റ്റാൻഡിങ് ഫീൽഡർ.
ഉം.
ഇത് മൂന്നും ജഡേജയുടെ ഒരു യു എസ് പി തന്നെയാണ്.
ഫീൽഡറാണ്.
പക്ഷെ ഇതെല്ലാം ഏറ്റവും ആവശ്യമുള്ളൊരു സൈഡാണ് രാജസ്ഥാൻ.
ആ.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ചുള്ള രണ്ടുപേരെയും, കറനും ജഡേജ രണ്ടും ലെഫ്റ്റ് ആം, ആ ഒരു ആ ഒരു അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടുന്നത് ട്രൂലി ഒരു, അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു ട്രാൻസ്ഫർ എന്ന് പറയുന്നത് രണ്ട് സൈഡും ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള മൂന്ന് പേരും ഗെയിൻ ചെയ്യുന്നു, ആ ഒരു സിറ്റുവേഷനിലേക്കാണ് വരുന്നത്.
ഉം. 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 ഉം.
അത് ഈ വർഷം ഏറ്റവും അധികം മാറ്റങ്ങൾ കാണുന്ന സൈഡുകളാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും മോശം പെർഫോമിങ് സൈഡ്സ് ആയതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ചെന്നൈയും രാജസ്ഥാനും ടീമിനെ അങ്ങോട്ട് മുഴുവനായിട്ട് വാർത്ത് ഉടച്ചു വാർത്തെടുക്കുകയാണ്.
ആ. ആ, രണ്ട് പെർഫോമേഴ്സ് ആയിരുന്നു രണ്ട്. ഉം. ഉം.
രാജസ്ഥാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി സംഘക്കാരെ ഡയറക്ടറും കോച്ചും ആക്കി കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ചെന്നൈയിൽ ഇപ്പോഴും ധോണിയുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സെറ്റപ്പിൽ ആ ഒരു സെറ്റപ്പിൽ മാറ്റമില്ലെങ്കിലും ധാരാളം പ്ലെയേഴ്സ് ഇവിടുന്ന് പുതിയൊരു സ്ക്വാഡിനെ ഒരു പുതിയൊരു രീതിയിലുള്ളൊരു ശൈ പുതിയൊരു ശൈലിയായിരിക്കും അവർ പരീക്ഷിക്കുക
ഉം. ഈ ആ, ഈ പറഞ്ഞ പോലെ രാജസ്ഥാൻ ഒരുപാട് നാളായിട്ട് ഓപ്ഷനിലൊക്കെ തപ്പിക്കൊണ്ടിരുന്നതാണ് ഈ ഓൾറൗണ്ടേഴ്സിന്റെ ഒരു സാന്നിധ്യം. അപ്പൊ എല്ലാവരും പറയുന്നു സ- വൈഭവ് സൂര്യവംശിയുടെ ഒരു സ്- ഒരു പെട്ടെന്നുള്ള സ്റ്റാർ അല്ലെങ്കിൽ ടീമിലേക്കുള്ള ഒരു റൈസും അല്ലെങ്കിൽ ഓപ്പണറായിട്ടുള്ള സ്ലോട്ട് ഫില്ലിംഗ് ഒക്കെ തന്നെയാണ് സ- ഇവരെ ചിന്തിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ശരിക്കും വൈഭവിന്റെ ഈ സ്റ്റാർഡവും സഞ്ജുവിന്റെ ട്രാൻസ്ഫറും തമ്മിൽ ബന്ധമുണ്ടല്ലോ ശരിക്കും?
ഉണ്ടെന്ന് പറയാം.
ഉം.
ഞാൻ അത് കാരണം അവിടെ ഒരാളെത്തി, അപ്പോൾ അത് സംബന്ധിച്ചിടത്തോളം സഞ്ജുവിൻ്റെ ഗ്രാഫ് പീക്ക് ചെയ്ത് കഴിഞ്ഞു.
ആ. ഉം.
രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ വൈഭവാണ് ഇനി ഹീസ് എ ഫ്യൂച്ചർ.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു മെച്യൂരിറ്റി ഉള്ള ഒരു പ്ലെയർ ജഡേജ ഇങ്ങോട്ട് വരുന്നു, അപ്പോൾ ഒരു ബാലൻസും കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം സഞ്ജു ഇങ്ങോട്ടേക്ക് പോകുന്നതും ജഡേജ വരുന്നതും വൈഭവൻ്റെ ഇതും എല്ലാം കൂടി കൂട്ടി വായിക്കാവുന്ന കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ എന്നിരുന്നാൽ കൂടി രാജസ്ഥാന് സഞ്ജു ആ ഒരു വിന്നിങ് ഇയേഴ്സിൽ സഞ്ജു ബട്ട്ലർ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ള ഇത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഇനിയും നമുക്ക് പറയാറായിട്ടില്ല.
ആ. ഉം.
അതുപോലൊരു കോമ്പിനേഷൻ വരികയാണെങ്കിൽ, കാരണം രാജസ്ഥാൻ്റെ ഏറ്റവും മികച്ച പ്രോ ആദ്യത്തെ രണ്ടായിരത്തി എട്ടിലെ ജയത്തിന് ശേഷം ഏറ്റവും മികച്ച പെർഫോമൻസ് വന്നത് ഈ കഴിഞ്ഞ ആ ട്വൻറ്റി ടൂവിൽ വന്നു, പിന്നെ ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ രണ്ട് ഈ മൂന്ന് വർഷം അഞ്ചും മൂന്നും സ്ഥാനങ്ങളിലെത്തിയ വർഷങ്ങളിലെല്ലാം നല്ല നല്ല പെർഫോമൻസ് വന്നിരുന്നു.
ഉം. ടൂ തൗസൻഡ് ട്വന്റി ടൂല്. ഉം. ആ. അതെ അതെ അതെ. ഉം.
അത് ഈ ഒരു കോംബോ ഉള്ളപ്പോഴാണ്.
ആ.
അത്രയും ഇതിലേക്ക് വൈഭവത്വം പറയാറായിട്ടില്ല. കഴിഞ്ഞ വർഷം നല്ല പെർഫോമൻസ് ആയിരുന്നു, ഇന്ത്യ എക്കെല്ലാം പോയിട്ട് നന്നായി പെർഫോം ചെയ്യുന്നതാണ് വായിച്ച് ഇത് ചെയ്യുന്നത്.
ഉം.
പക്ഷേ I P L ഒരു വേറൊരു വ്യത്യസ്തമായ വേദിയാണ്.
ഉം.
ഈ ചെന്നൈ ആണെങ്കിലും ചെന്നൈയുടെ ഒരു ശൈലി ഉണ്ടായിരുന്നു, ഒരു ഒരു സ്ലോ ടി ട്വന്റി അപ്രോച്ച്, അല്ലെങ്കിൽ തേർട്ടി പ്ലസ് ഏജ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് അവരെ വർക്കൗട്ട് ആക്കിക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നു. രഹാന അങ്ങനെ വർക്കൗട്ട് ആയി, വാട്സൺ അല്ലെങ്കിൽ ഡുപ്ലസി ഒക്കെ. പക്ഷേ ഈ പ്രാവശ്യം ബോളിങ്ങിലും വലിയ ചേഞ്ച് വരുത്താൻ പോവാ. പതിറാനെ റിലീസ് ചെയ്തിട്ട് ആ ഓപ്ഷനിലേക്ക് പോണേ. അല്ലെങ്കിൽ ബോളിങ്ങിലും ഈ പറഞ്ഞ പോലെ നൂർ അഹമ്മദ് ഉണ്ടെങ്കിലും അവർക്ക് അങ്ങനത്തെ ഒരു സ്പിന്നേഴ്സിനെ വേണം. അവരെന്തായിരിക്കും ഇപ്പൊ ഓപ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജി?
അവരിപ്പോൾ നേരത്തെ ഇത് പറഞ്ഞ അവരൊരു സ്പിൻ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഒരു ഒരു സ്ലോവർ ഗെയിം അപ്രോച്ച്, അത് വെച്ച് കളി ജയിക്കുക എന്നുള്ളത് അത് മാറി, ആ സമയം മാറി.
ഉം. ഉം. ഉം.
കാരണം ഇപ്പോൾ I P L മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയൊരു സൂപ്പർ ഹൈ ടോട്ടൽസിലേക്ക് പോയില്ലെങ്കിൽ തന്നെ ഒരു നല്ല സ്റ്റാർട്ട് ആവശ്യമുണ്ട്, ഒരു നല്ലൊരു ഫാസ്റ്റ് ബൗളർ ആവശ്യമുണ്ട്, നല്ല ഓൾറൗണ്ടേഴ്സ് ആവശ്യമുണ്ട്.
ഉം. ഉം. ഉം.
ഇത് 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 എപ്പോഴും ആവശ്യമുള്ള ഘടകങ്ങളാണ്. ഇപ്പോൾ നല്ല സ്പിന്നേഴ്സും ആവശ്യമുണ്ട് നമ്മൾ ആ ഇത് നോക്കാൻ.
ആ.
അപ്പോൾ ചെന്നൈയുടെ ഇതിൽ ഒരു ഓവർ ഡിപ്പെൻഡൻസ് ഓൺ സ്പിൻ.
ഉം.
പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ അവിടെ ഒരു വളരെ മുതിർന്നൊരു അമ്പയറുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ചെന്നൈയുടെ ഫീൽഡിങ് പത്തറ്റിക് ആണ് അത്രേ.
ഉം. അതെ.
അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ കളി ടെലിവിഷനിൽ കാണുമ്പോൾ അത്ര കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, പക്ഷേ ഫീൽഡിനുള്ളിൽ നിൽക്കുമ്പോൾ നാല് പേരെ നല്ല ഫീൽഡേഴ്സ് ചെന്നൈക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
അത് വച്ചുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് പലപ്പോഴും ഫീൽഡ് പ്ലേസിംഗ് ഒക്കെ ഒരാൾ ഗ്രൗണ്ട് ഒരിടത്തുനിന്ന് മറ്റേ അറ്റം വരെ ഓടുന്നത് വേറെ ആളില്ലാത്തതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ you need an younger side.
ഉം.
കാരണം ഈ മത്സരങ്ങൾ എത്ര നല്ല ബാറ്റ്സ്മാൻമാരും ബൗളർമാരും ഉണ്ടായാലും ഒരു ഇരുപത് റൺസ് പോയി കഴിഞ്ഞാൽ കളി കഴിഞ്ഞു, കളി മറിഞ്ഞു.
ഉം. അതെ. ഉം.
അപ്പോൾ ചെന്നൈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം അത് വല്ലാതെ എഫക്റ്റീവ് ഉണ്ട്.
ഉം. അതെ.
അപ്പോൾ അത് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്ന വേറൊരു കാര്യം, അത് നമ്മൾ കാണുന്നു.
ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ആ.
പക്ഷേ ഈ മിസ് ഫീൽഡും അതുമാതിരി ഫീൽഡിങ് അറ്റംപ്റ്റ് ചെയ്യാതിരുന്നാൽ ഒരു ഇരുപത് യാർഡ് ഓടി കട്ട് ചെയ്യേണ്ട ബോൾ അങ്ങോട്ട് ഓടിയില്ലെങ്കിൽ it look like a gap പോയെന്ന് വിചാരിക്കുള്ളൂ.
മിസ് ഫീൽഡ്. ആ, അതെ. ഉം. അതെ.
I P എല്ലിൻ്റെ ഇത് തന്നെ ആ ബോൾ ചേസ് ചെയ്ത് കട്ട് ചെയ്ത് രണ്ട് പേര് കവർ ചെയ്യുന്നത്, ഒരാൾ കട്ട് ചെയ്ത് വേറൊരാൾ ത്രോ ചെയ്യുക എന്നുള്ളതല്ല, അതൊക്കെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്ന സൈഡ്സ് ആയപ്പോൾ ജയിക്കുന്നത്.
അതെ. ഉം. അതെ.
ചെന്നൈ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ഓൺ the field sluggish സൈഡായി പോയിരുന്നു.
ആ.
അത് നമുക്ക് ഈ ഇതിൽ കാണുമ്പോൾ, ടി വിയിൽ കാണുമ്പോൾ അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ആ. ആ, അതെ.
അപ്പോൾ മത്സരം നിയന്ത്രിച്ചൊരു അമ്പയറാണ് എന്നോട് പറഞ്ഞത്, ഇതെപ്പോഴും ചെന്നൈയുടെ മത്സരം വരെ കുറച്ചുകൂടി റിലാക്സ് ചെയ്യാൻ, കാരണം ക്ലോസ് ആയിട്ടൊന്നും ഉണ്ടാവില്ല.
ആ.
അപ്പോൾ ഒരു അമ്പയർ തന്നെ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവർ എത്രത്തോളം താഴത്തേക്ക് വന്നു.
ആ.
അപ്പോൾ ആ ഒരു ഏരിയ കൂടി അവർ
അതും ചെന്നൈയാണ് I P L fielding standards set ചെയ്തിട്ടുള്ള ഒരു ടീം.
സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനിക്കുള്ളൊരു സ്റ്റാഗ്നേഷൻ വന്നുപോയി.
ഉം.
ഇത് തന്നെയായിരിക്കും ഇനി നമ്മൾ ധോണിയുടെ കാര്യത്തിലും കാണാനുള്ളത്.
ഉം.
ധോണി ഐക്കണാണ്, മിടുക്കനാണ്, ഇതെല്ലാം. പക്ഷെ ആ ഒരു ആ ഒരു ഫേസ് കഴിഞ്ഞു.
ഉം.
അപ്പോൾ ധോണിയുടെ എന്നുള്ള കോൺട്രിബ്യൂഷൻസ്, ഇപ്പോൾ വെദർ he നമ്മളെല്ലാവരും അഡ്മയർ ചെയ്യുന്ന ഒരു പ്ലെയറാണ്, പക്ഷേ ഓൺ the field contributions ഇനിയും പറ്റുമോ, എത്രത്തോളം പറ്റും, ഒരു ഒരു വിക്കറ്റ് കീപ്പറായിട്ട് മാത്രം കളിക്കാൻ സാധിക്കുമോ, ആ ആ ചോദ്യങ്ങളെല്ലാം ഉണ്ടാവും.
ഉം. അതെ. ഉം. ആ.
I am sure Chennai will tackle that.
ഉം. ഈ ചെന്നൈയുടെ ട്രാക്കിലും ഈ സ്പിന്നാധിപത്യം ഭയങ്കരമായിട്ട് ഉണ്ട്. അപ്പോൾ ജഡേജനെ കൊടുത്തതും ആ ഫാൻസിന് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം jadeja കൊടുത്തിട്ട് നമ്മൾ സഞ്ജുവിനെ വാങ്ങിക്കുന്നു. അപ്പൊ സ്പിൻ ആര് ലീഡ് ചെയ്യും എന്നുള്ളതാണ്. അശ്വിനില്ല, അശ്വിൻ റിട്ടയർ ചെയ്തു, ഏഹ് നൂർ അഹമ്മദ് ഉണ്ട്. അപ്പൊ ഈ സ്പിന്നേഴ്സ് ശരിക്കും പറഞ്ഞാൽ I P L ഭയങ്കര പ്രഷ്യസ് ആണ്. അപ്പൊ രവി ബിഷ്ണോയൊക്കെ ഓപ്ഷനിലേക്ക് വരും എന്നുള്ള റൂമേഴ്സ് ഭയങ്കരമായിട്ടുണ്ട്, അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ രവി ബിഷ്ണോയ് ആയിരിക്കും ചെന്നൈയുടെ പ്രൈമറി ടാർഗറ്റ്.
ആയിരിക്കണം ആയിരിക്കണം. കാരണം ഇനി ഇനിയിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ സ്പിന്നേഴ്സ് എന്തായാലും അവർ എടുക്കണം.
ഉം.
കാരണം jadeja പോയ സ്ഥിതിക്ക് they need a front line spinner.
ഉം.
അപ്പോൾ റിലീസ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യങ്സ്റ്റർ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് കൊണ്ടുവരണം.
ഉം.
അതുണ്ടോ എന്ന് നോക്കുമ്പോഴത്തേതിൽ അറിയാൻ പറ്റത്തില്ല.
ഉം.
ആ, പിന്നെ ട്രാക്ക് അവർക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
ഉം.
ഇത് അതാ പറഞ്ഞത്, ഈ ഈ ഒരു സ്പിൻ ഓറിയൻറ്റഡ് സ്ലോവർ പേസ്ഡ് എന്നുള്ള മാറ്റിയിട്ട് അപ്രോച്ചേ മാറ്റേണ്ടി വരും.
ഉം. ആ.
അവരുടെ സൈഡിന് കുറേ നാൾ സ്യൂട്ട് ചെയ്തൊരു സ്ട്രാറ്റജിയാണ്. അതിൻ്റെ കാലം കഴിയുകയാണെങ്കിൽ അത് മാറ്റിയാലേ രക്ഷയുള്ളൂ.
ഉം.
അപ്പോൾ they may have to change it.
ഈ റസലിനെയൊക്കെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് പറയണ പോസിബിൾ സൈനിങ്, അല്ലെങ്കിൽ റസല്, ക്യാമറൺ ഗ്രീൻ, അല്ലെ അങ്ങനത്തെ കുറെ ഒരുപാട് ഫോറിൻ പിക്കുകളെ ചെന്നൈയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം ഒരു ഒരു കാലഘട്ടത്തിൽ ചെന്നൈയുടെ ഏറ്റവും മാച്ച് വിന്നേഴ്സ് ഈ പറഞ്ഞ ഓസ്ട്രേലിയൻസും അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ തന്നെയായിരുന്നു. ആ സ്ട്രാറ്റജിയിലേക്ക് അവർ തിരിച്ചു പോകുമെന്നുള്ള ചോദ്യം.
പോയേക്കാം. പക്ഷേ അവർ അതേസമയം രച്ചിൻ രവീന്ദ്രയെ അവർ റിലീസ് ചെയ്യണം റിലീസ് ചെയ്യുന്നു.
എന്ത് ചെയ്തിട്ട്
കാരണം കുഴപ്പമില്ലാതെ പെർഫോം ചെയ്ത പ്ലെയർ ആണെന്നാണ് നോക്കിയത്.
പെർഫോം ചെയ്ത ആളാ.
അപ്പോൾ why was he released?
ഉം.
അപ്പോൾ ആ ഒരു ടീമിൻ്റെ അപ്പോൾ അവർ സമൂലമായിട്ടൊരു മാറ്റമുണ്ട്, മാറ്റം കൊണ്ടുവരണം.
മാറ്റം.
കാരണം റിലീസ് ചെയ്ത് മൂന്ന് പേര്, രച്ചിൻ രവീന്ദ്ര ഓൾസോ ഒരു ഫുൾ ഫ്ലെഡ്ജ് ഓൾറൗണ്ടർ അല്ലെങ്കിലും he can develop as a bowler.
അതെ അതെ. ആ
പക്ഷേ കഴിഞ്ഞ കൊല്ലം ഓപ്പണിങ്ങിൽ
സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ വലിയ വിമർശനം.
വലിയ വലിയ ഇഷ്യൂസ് വന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതിൽ Chennai is going for a total revamp.
ഉം.
അവരുടെ അതിനുള്ള പേഴ്സ് ഉണ്ട്. അപ്പോൾ are going for a total revamp. പുതിയൊരു ഇത് പ്രതീക്ഷിക്കാം.
ഉം. അതുപോലെ തന്നെ കൊൽക്കത്തയും വലിയ ചേഞ്ചസിലൂടെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ ഓൾ ടുഗെദർ ഒരുപാട് പ്ലേയേഴ്സിനെ റീറ്റെയിൻ റിലീസ് ചെയ്തു. ആ സമയം ഏറ്റവും പൈസയായിട്ട് ഓപ്ഷനിലേക്ക് വരുന്നത് കൊൽക്കത്തയാണ്. കഴിഞ്ഞ കൊല്ലത്തെ സ്ട്രാറ്റജി നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ഒരു വലിയൊരു എമൗണ്ട് അവർ മാറ്റി വെച്ചു. ഒരു പക്ഷെ അറ- എത്ര കോടിയിൽ നാലിലൊന്ന് പൈസ വെങ്കടേഷ് അയ്യറിന് റിലീസ് ചെയ്യുകയും ചെയ്തു.
ഇരുപത്തഞ്ച് കോടി വാരി ഇക്കൊല്ലം റിലീസ് ചെയ്യുകയും ചെയ്തു റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ ഒരു മണ്ടത്തരമായെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് വെങ്കടേഷ് അയ്യർക്ക് അത്രയും കൊടുക്കേണ്ടത്.
ഉം.
അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ പേഴ്സ് കിട്ടുന്നത്.
അതെ അതെ.
വെങ്കടേഷ് അയ്യരെ റിലീസ് ചെയ്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ പേഴ്സ്. എനിക്കിപ്പോഴും തോന്നുന്നത് ആ ടീം ഇപ്പം ആ, കഴിഞ്ഞ പ്രാവശ്യം അവർ ശ്രേയസ് അയ്യരെ വിട്ട അവരുടെ ഒരു വലിയ മണ്ടത്തരം മണ്ടത്തരം.
മണത്തരം.
കാരണം in addition to being a exceptionally good batsman, നല്ലൊരു ക്യാപ്റ്റൻ കൂടിയാണ്.
ഉം, അതെ
അതിപ്പോൾ നമ്മൾ പല സമയത്ത് പഞ്ചാബിന് വേണ്ടി കളിയൊക്കെ കണ്ടിരുന്നു.
അതെ.
ക്ലോസ് മാച്ചസൊക്കെ ആ ഒരു ക്യാപ്റ്റൻസിയുടെ മികവ് കൊണ്ട് മാത്രം ചെയ്യാനായിട്ടുള്ളൊരു കഴിവുള്ളൊരു പ്ലെയറായിരുന്നു ശ്രേയസ് അയ്യർ.
ഉം.
എന്തായാലും പോയത് പോയി. ഇപ്പോൾ ശ്രേയസ് അയ്യർ ഈ വർഷം മടങ്ങി കിട്ടില്ല. അപ്പം അതുപോലെ എന്തെങ്കിലും ഒരു ഇതായിരിക്കും അവർ ശ്രമിക്കുന്നത്.
രഹാനെ തന്നെയാണ് വീണ്ടും ക്യാപ്റ്റൻ.
രഹാനെ ആണ്, പക്ഷേ എന്നാലും രഹാനെ is also over the hill അല്ലേ?
ഉം.
നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം ആ, രഹാനെ ടി ട്വൻറ്റിക്ക് വേണ്ടി കളിയുടെ ശൈലി മാറ്റിയിട്ട് നല്ല ക്യാപ്റ്റനാണ്. പക്ഷെ എത്രത്തോളം പറ്റും? നമ്മൾ ഈ ഒരു ഭാവിയിലേക്ക് നോക്കിയുള്ളൊരു ക്യാപ്റ്റനെ കൊണ്ടുവരേണ്ട ഒരു സമയമാണിത്.
അതെ. ഉം.
എപ്പോഴും നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഓപ്ഷൻ മൂന്ന് വർഷത്തിനിടയ്ക്ക്, ഇതിപ്പോൾ മിനി ഓക്ഷനാണ് വരുന്നത്, അടുത്ത രണ്ട് വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ നോക്കിയുള്ളൊരു സ്ട്രാറ്റജി അവർ കൊണ്ടുവന്നാൽ മാത്രമേ ആ ഒരു പ്ലെയർ ലോയൽറ്റി റീറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
അത് വെച്ച് നോക്കിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്.
സ്റ്റിൽ നരേനാണ് primary ball.
Varun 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 Narine again player loyalty അത്രയേ ഉള്ള ഒരാളാണ്.
Varun വരുണുണ്ട്. ആ.
And അത് സമ്മതിക്കണം. നരേനെ നരേനൊരു ഇത്ര ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായിട്ടെല്ലാം കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടുവന്ന കൽക്കട്ടയാണ്.
അതെ അതെ. ഉം. ഉം. ഈ അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പേഴ്സ് ഇല്ലാതെയാണ് ഇപ്പോൾ ഓപ്ഷനിലേക്ക് കൊൽക്കത്ത പോവുക. ശരിക്കും ഈ സഞ്ജുവിന്റെ റൂമേഴ്സ് ആദ്യമേ കേൾക്കുമ്പോൾ ആദ്യമേ ആളുകൾ പറഞ്ഞിരുന്നത് കൊൽക്കത്തയിലേക്ക് സഞ്ജു വന്നിരുന്നെങ്കിൽ ആണ്, അല്ലെങ്കിൽ കൊൽക്കത്തയാണ് ഏറ്റവും ടൈലർ മെയ്ഡ് ആയിട്ടുള്ള സഞ്ജുവിന്റെ ടീം. കാരണം ഓപ്പണർ ആവശ്യമാണ്, വിക്കറ്റ് കീപ്പർ ആവശ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ പ്ലെയർ ആവശ്യമാണ്. ശരിക്കും ഈ സഞ്ജുവിന്റെ ഒരു പേ- ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് കൂടി ഉണ്ടാവുമല്ലോ ചെന്നൈയിലേക്ക്, കൊൽക്കത്തയും അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടായിട്ട്. ശരിക്കും അതിലേക്ക് സാറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെയായിരുന്നു? കൊൽക്കത്ത അല്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ
ഇല്ല, എനിക്ക് നേരത്തെ റൂമർ ഉണ്ടായിരുന്നു സഞ്ജു വരുന്നത്. പക്ഷേ സഞ്ജു പോകാൻ പറ്റിയ ഒരു സൈഡ് ചെന്നൈ. കാരണം നമ്മളെപ്പോഴും മുകളിലേക്ക് പോകാനായിട്ട് നോക്കുള്ളൂ.
ചെന്നൈ? ഉം.
കൽക്കട്ട കൽക്കട്ട നമ്മളിപ്പോൾ I P L നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷത്തെ പെർഫോമൻസ് കുറച്ച് മോശമായെങ്കിലും Chennai and Mumbai are the top sides എന്ന് നമ്മൾ കാണുന്നത്.
ഉം, അതെ.
കാരണം ഒരു ഓവറോൾ ഇത്രയും വർഷത്തെ പെർഫോമൻസ്, അതുമാതിരി അവിടെ കളിക്കുന്നത്, ഫാൻ ബേസ്, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ചെന്നൈക്കാണൊരു ഇതുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ബാംഗ്ലൂർ ആയിക്കൂടാ?
ആ.
കൽക്കട്ട അവർ രണ്ട് പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. അവർക്ക് ആ ഈസ്റ്റേൺ സൈഡിൽ വലിയൊരു ഫാൻ ബേസ് ഉണ്ടായേക്കാം.
ഉം.
പക്ഷേ ആ സൈഡിനൊരിക്കലും ചെന്നൈയിലൊരു ആ ഒരു എക്സ്ട്രാ ഫാക്ടർ കിട്ടുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം the move to Chennai is definitely better.
ഉം.
കൽക്കട്ടയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ചെന്നൈയാണ് കുറച്ചും കൂടി ഒരു റൈറ്റ് സ്ലോട്ട് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെന്നൈയിൽ വരുമ്പോഴാണ് കിട്ടുകയെന്ന് തോന്നുന്നു.
ഉം. ഉം. അതുപോലെ തന്നെ ഏഹ്, ഈ മറ്റ് ടീമുകൾ ഇപ്പോൾ വലിയ വലിയ റിലീസുകളുടെ ഇടയിൽ മലയാളി താരങ്ങൾ വിഘ്നേഷ് പുത്തൂരിനെ മുംബൈ റിലീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ ഇഞ്ചുറി കൺസേണുകൾ പറഞ്ഞാണ് മുംബൈ റിലീസ് ചെയ്യുന്നത്. ആഹ് ശരിക്കും വിഘ്നേഷിന് I P എല്ലില് ഏതെങ്കിലും ടീമുകൾ വീണ്ടും എടുക്കാനുള്ള അല്ലെങ്കിൽ ഓപ്ഷൻ ബാറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ശരിക്കും കാണുന്നുണ്ടോ? എങ്ങനെയാ?
ഇത് കഴിഞ്ഞ പ്രാവശ്യം വിഘ്നേഷ് പുത്തൂർ വന്ന ഒരു സർപ്രൈസ് ആയിരുന്നു.
ഉം.
ബട്ട് he perform well.
ഉം.
നമ്മൾ പറയുമ്പോൾ നന്നായി പെർഫോം, അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഇഞ്ചുറി വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ I P എല്ലിലെ മാത്രം പെർഫോമൻസ് ആണെങ്കിൽ എടുക്കേണ്ടതാണ് എടുക്കേണ്ടതാണ്.
ഉം.
കാരണം ഈ ആ ഒരു വലിയ സ്റ്റേജിൽ നന്നായി പെർഫോം ചെയ്തതാണ്, ഓൺലി because of injury.
ഉം. പെർഫോം ചെയ്തു.
എന്തുകൊണ്ട് ബോംബെ ഡ്രോപ്പ് ചെയ്യുന്നുള്ളത് എനിക്ക് മനസ്സിലായി, എന്ത് റിലീസ് ചെയ്യുന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ഉം.
മേ ബി അവരുടെ ഒരു ഒരു ചേണിങ് പ്രോസസ് ആയിരിക്കും. ഒരു വർഷം അവസരം കൊടുത്തു, ഇനി വേറെ ആരെങ്കിലും അവസരം കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ എന്നുള്ളത്.
ഉം. ഉം.
അർജുൻ തെണ്ടുൽക്കർ അതുപോലെ തന്നെ ഇത്രയും കൊല്ലമായിട്ട് ബോംബെയിൽ ഇരുപത് ലക്ഷമായിട്ടിരിക്കുകയാണ്.
അതെ. ഉം. ഉം.
അപ്പം തെണ്ടുൽക്കറിനോടുള്ള ഗുഡ് വില്ല് കൊണ്ടായിരിക്കും അവർ ചെയ്തിരുന്നത്.
ആ.
ഇപ്രാവശ്യം റിലീസ് ചെയ്യുന്നു. ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ ഈ ടാലൻറ്റ് സ്കൗട്ട്സും അവരുടെ പൈസ ഇതും വെച്ചിട്ട് അവർ ബാലൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
Vignesh Puthur was extremely lucky to get in last year. പക്ഷേ എപ്പോഴും ഒരു ഇതുള്ളതെന്ന് വെച്ചാൽ അതിന് പുറമേ നമ്മൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും കൂടി പെർഫോം ചെയ്യണം.
അതെ അതെ.
I P L നമുക്കൊരു പെട്ടെന്നൊരു വലിയ സ്റ്റേജ് തരാണ്. പക്ഷേ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ക്രിക്കറ്റാണ്.
അതെ അതെ.
ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നന്നായി പെർഫോം ചെയ്താൽ മാത്രമേ ലോങ് ടേമിൽ നമുക്ക് പിടിച്ചേക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം. ഉം.
ആ ഒരു ഇതിൽ വിഘ്നേഷിന് അവരിത് എത്തിയിട്ടില്ല.
ഉം.
എത്തുമായിരിക്കും, അവരിതിലേക്ക് വരുമായിരിക്കും.
ഉം. മാച്ച് എക്സ്പീരിയൻസ് ഉണ്ട്.
മാച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. പ്രത്യേകിച്ചൊരു സ്പിന്നറെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും ഇവിടെ നാല് ഓവറേ ബൗൾ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം.
ആ നാല് ഓവറല്ല, ഒരു ഒരു ദിവസം ഇരുപത്തഞ്ചും മുപ്പതും ഓവർ ബൗൾ ചെയ്യുന്ന സ്പിന്നേഴ്സാണ് നമുക്ക് ആവശ്യമുള്ളത്.
അതെ.
എന്നാലേ മുകളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
ഉം.
ആ- ആ ആ ഒരു ഫുൾ ഡേ ബൗൾ ചെയ്യണതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് നാല് ഓവർ ബൗൾ ചെയ്യാനായിട്ട് പഠിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പെർഫോമൻസ് കൊണ്ട് മാത്രം പിടിച്ചേക്കണമെന്നില്ല.
ഉം.
മേ ബി ഈ വർഷം കൂടി ഒരു ചാൻസ് കിട്ടിയേക്കും. പക്ഷേ you should focus on regular cricket.
ഉം. ഉം.
ഒരു അതാണ് നമ്മുടെ ഡൊമസ്റ്റിക് ഫസ്റ്റ് ക്ലാസ് സർക്യൂട്ട് കളിച്ച് ആ- അതിലുള്ള ഒരു പേര് കേൾപ്പിക്കണം.
ഉം. അതെ അതെ. ഉം.
ഇപ്പോൾ സഞ്ജു ആയാലും ശരി, അവരൊക്കെ ഡൊമസ്റ്റിക് കളിച്ച് ഇത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഉം, കേരളത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നു, ധാരാളം റൺസ് സ്കോർ ചെയ്യുന്നുണ്ട്, ഡബിൾ സെഞ്ചുറി അടിച്ച് എല്ലാം സഞ്ജു എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അത് കളിച്ചു.
കെ സിയിലും കളിച്ചു ഈ പ്രാവശ്യം.
ഇപ്രാവശ്യം കെ സി എല്ലും കളിച്ചു. അപ്പോൾ അതുപോലെ ആ ആ, ഡൊമ- പ്രത്യേകിച്ച് സ്പിന്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡൊമസ്റ്റിക് ഫസ്റ്റ് ക്ലാസ് സർക്യൂട്ട് കളിച്ചിരിക്കണം.
ഉം.
അതില്ലെങ്കിൽ മുകളിലേക്കുള്ള ഗ്രോത്ത് സ്റ്റെപ്പ് തെറ്റാവും.
ഈ അതുപോലെ തന്നെ ഇപ്പോ സഞ്ജുവിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ ചെന്നൈയിലേക്കുള്ള ക്യാപ്റ്റൻസിയും വലിയ രീതിയിൽ ചോദ്യം. കാരണം I P എല്ലില് ഇപ്പൊ ക്യാപ്റ്റൻ ആവാ എന്നത് I P എല്ലിൽ കുറച്ചുകൂടി എളുപ്പമായ ഒരു സാഹചര്യം ഉണ്ട്. പക്ഷെ എന്നാൽ എക്സലന്റ് ക്യാപ്റ്റൻ ആവാ അല്ലെങ്കിൽ പെർഫോമിംഗ് ക്യാപ്റ്റൻ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. അപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് മികച്ച ക്യാപ്റ്റന്മാർ, ഇപ്പൊ ഋതുരാജിനെ നമുക്ക് അത്രയും സോ സോളോ ആയിട്ട് റേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും പക്ഷെ ഋതുരാജ് നല്ല ക്യാപ്റ്റനാണ്, ധോനി ഉണ്ട്, സഞ്ജു ഉണ്ട്. ചെന്നൈയുടെ ക്യാപ്റ്റൻസി സാഗ ശരിക്കും ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കില്ലേ കുറച്ച്?
സി, ധോണി ഫീൽഡിലുണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലും ഒരു ധോണിയുടെ ഒരു ഒരു ടീമായിട്ടേ കാണുകയുള്ളൂ.
ടീമാണത്.
കാരണം ഒന്ന് ആ സീനിയോറിറ്റി, രണ്ട് ആ, എല്ലാം അച്ചീവ് ചെയ്തൊരു ക്യാപ്റ്റനാണ്, പിന്നെ അത്രയും എക്സലൻറ്റ് ഗെയിം സെൻസാണ് ഇപ്പോഴും.
ഉം. ഉം.
കാരണം ആ, ധോണിയുടെ ഒരു ഡി ആർ എസ് അല്ലെ ധോണിയുടെ ഒരു ക്ലോസ് അപ്പീൽ ഒരിക്കലും തെറ്റാറില്ല.
ആ അതെ.
അത്രയ്ക്ക് നല്ല സെൻസ് ഇപ്പോഴും കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ആ ഒരു ഷാർപ്പ് ക്രിക്കറ്റിംഗ് ബ്രെയിൻ ഉണ്ട്. അപ്പോൾ വേറൊരാൾ ക്യാപ്റ്റൻ, ഋതുരാജ് ക്യാപ്റ്റനായാലും ആര് ക്യാപ്റ്റനായാലും he will depend a lot on Dhoni.
ഉം.
അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ ധോണി ഇപ്പം തന്നെ നാൽപ്പത്തിനാല് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു, ഇത് മതിയാക്കും.
ഉം, അതെ അതെ അതെ. ഉം. ഈ പ്രാവശ്യം കീപ്പർ ആവില്ല എന്നുള്ള റൂമേഴ്സ് ഉണ്ട്. മേ ബി ഇമ്പാക്ട് പ്ലെയർ എന്ന ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ധോനി മേ ബി ഇമ്പാക്ട് പ്ലെയർ ആയിട്ട്.
ആ, മാ- മാത്രം ചെയ്യുമായിരിക്കും. പിന്നെ കഴിഞ്ഞ കൊല്ലം നമുക്ക് കാണാമായിരുന്നു, it's not ആ നീ പ്രോബ്ലം എല്ലാം ധാരാളം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ധോണിയുടെ കാര്യങ്ങളെല്ലാം വളരെ രഹസ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നില്ല.
അതെ. ഉം.
ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ട്രെയിൻ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഉം.
പക്ഷെ എന്നിരുന്നാൽ കൂടി I I see Sanju as a captain within one or two years.
ഉം. Age getting. ആ.
ചെന്നൈയിൽ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോടുകൂടി സഞ്ജുവിനെ കൊണ്ടുവരുമ്പോൾ I P എല്ലിലെ ക്യാപ്റ്റൻസിയുടെ ഒരു ഒരു ഇതും ഇൻ്റർനാഷണൽ ക്രിക്കറ്റിലേക്കുള്ള എക്സ്പോഷറിൻ്റെ സീനിയോറിറ്റിയും വെച്ചുകൊണ്ട് he should become a captain.
ഉം. ഉം.
അതിപ്പോൾ ഋതുരാജ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വന്നു, അദ്ദേഹത്തിനൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ രണ്ടാമത് കൊണ്ടുവന്ന ഉടനെ തന്നെ ക്യാപ്റ്റനാക്കുമ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടാണ് ക്രൗഡ്സ് did not appreciate.
അതെ. ആ.
അപ്പോൾ ബോംബെയിൽ അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങൾ ആ ടീം, അത് പ്രത്യേകിച്ച് രോഹിത് ശർമ്മയെ മാറ്റിയോടെ കൊണ്ടായിരിക്കാം.
അതെ.
പക്ഷെ എന്നിരുന്നാൽ കൂടി അതൊരു ഒരാളെ സ്ട്രൈറ്റ് ജാക്കറ്റ് ചെയ്ത് ക്യാപ്റ്റനാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കാം ആ ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുത്തിട്ട് സഞ്ജുവിന് അവസരം കൊടുക്കുന്നത്.
ക്യാപ്റ്റനായ. ഉം. അതുപോലെ രാജസ്ഥാന്റെ ക്യാപ്റ്റൻസി സാഗയും ഏഹ്, ഭയങ്കര ചർച്ചകളുണ്ട്.
പരാഗ് ക്യാപ്റ്റൻ ആവും, ഡെപ്യൂട്ടി ക്യാപ്റ്റനായിട്ട് ജയ്സ്വാൾ ഉണ്ടാവും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ക്യാപ്റ്റൻസ് ചിലപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്.
ക്യാപ്റ്റൻ ആക്കണമെന്ന് jadeja പറഞ്ഞു എന്നൊരു റൂമർ ഉണ്ടായിരുന്നു.
ആ ആ ഓപ്ഷൻ ടൈമിൽ, ട്രേഡ് ടൈമിൽ
അപ്പോൾ ഓപ്ഷൻ ട്രേഡ് ഓഫിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചു എന്നുള്ള അങ്ങനെയൊന്നും ഇല്ലാന്നാണ് അവർ പറയുന്നത്. I would say Yashasvi Jaiswal looks a best candidate പുറത്ത് നോക്കുകയാണെങ്കിൽ. കാരണം അവിടെ കളിക്കുന്ന പ്ലെയറാണ്, ഇൻ്റർനാഷണൽ എക്സ്പോഷറുള്ള പ്ലെയറാണ്,
ഇന്ത്യൻ ക്യാപ്റ്റൻ ആവാൻ വരെ പൊട്ടൻഷ്യൽ.
പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് യശസ്വി ജയ്സ്വാളിനാണൊരു ഇത് കാണുന്നത്. പിന്നെ ഈ പറഞ്ഞാൽ പരാഗ് is another Singh. Jadeja ക്യാപ്റ്റനാക്കുന്നത് വലിയ അർത്ഥമില്ലാന്നേ പറയുള്ളൂ. കാരണം he's towards a last phase.
ആ ആ അതെ അതെ ഒരു കൂടിപ്പോയ എത്ര സൈക്കിൾ ഓപ്ഷനിൽ കിട്ടുന്നത് അറിയാം.
അപ്പോൾ ഒരു എത്ര സൈക്കിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല ഇത്രയും വർഷത്തിന് ശേഷം വരുന്നത്. അപ്പോൾ ടീം എന്തായാലും ഒരു കൊല്ലമെങ്കിലും പിടിക്കും ടീമുമായിട്ട് ഇണങ്ങി വരാനും ഇതെല്ലാം ഇത് പോകാനായിട്ട് അവിടുത്തെ ഡൈനാമിക്സ് പഠിച്ച് കോച്ചിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും കോൺഫിഡൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു വർഷം പിടിക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ jadeja ആ സമയത്ത് കൊണ്ടുവരുമെന്നുള്ളതോ അതെയോ ഇപ്പോൾ ഒരു ടീം ഒരു ഉടച്ച് വാർത്തെടുക്കുമ്പോൾ യശസ്വി ജയ്സ്വാളിന് ഒരു ലോങ്ങർ ടേം ഓപ്ഷനായിട്ട് അവർ കാണുമെന്നുള്ളത് നോക്കണ്ട.
ഉം.
I would Manoj Pradhan സ്ഥാനത്ത് ഞാനാണെങ്കിൽ I would pick Yashasvi Jaiswal. കാരണം ഒന്ന് ഹീസ് എ ഫ്യൂച്ചർ പ്രോജക്ട്, രണ്ട് അയാളുടെ ലോയൽറ്റി ഒക്കെ രണ്ട് വർഷത്തേക്കും കൂടി ഉറപ്പായിട്ട് കിട്ടുകയും ചെയ്യും.
ഉം. ഉം. അതെ.
Subscribe to One India and never miss an update.